നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകരൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രോമോ ആയിരുന്നു ഇന്നലെ എന്തായാലും കാണിച്ചിരുന്നത്. അതായത് അനീഷ് നമ്മുടെ അനുമോളെ പ്രൊപ്പോസ് ചെയ്യുന്നൊരു പ്രോമോ ആയിരുന്നു കണ്ടത്. കണ്ടപ്പോൾ തന്നെ എല്ലാവരും വളരെ ചിലർക്കത് ഭയങ്കരമായിട്ട് ക്രിഞ്ചടിച്ച് ചിലർ പറയും ഇതിപ്പോൾ എന്താ ഇങ്ങനെ സംഭവിച്ചത്, അനീഷ് ഇങ്ങനെ പറയുക, അത് ഈ അവസാന നിമിഷത്തിൽ ഈ ഗെയിം കൊളമാവും, അങ്ങനെയൊക്കെ പല ചർച്ചകളുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ലൈവിൽ ഈ ഒരു സീൻ കഴിഞ്ഞിട്ടുണ്ട്. പല പ്രേക്ഷകർക്കൊരു ഡൗട്ടായിരുന്നു ഇതുപോലെ പ്രാങ്കാണോ, ചിലർക്ക് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇതൊരു പ്രാങ്കായി മാറണേന്ന്. ഏതായാലും ഇതിപ്പോൾ പ്രാങ്കൊന്നുമല്ല, ലൈവിൽ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അനീഷ് രാവിലെ അനുവിനെ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നു. അതായത് അനീഷും അനു ആ ഊഞ്ഞാലിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ അനീഷിൻ്റെ അടുത്ത് അനു ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താ രാവിലെ ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്? അപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ രാവിലെ ബാത്റൂമിൽ പോകാനായിട്ട് എണീച്ചപ്പോൾ ചേട്ടൻ കണ്ണ് തുറന്ന് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അനീഷ് പറഞ്ഞു ഞാൻ രാവിലെ എണീക്കുന്ന സമയമായി, അതുകൊണ്ടാണ് അങ്ങനെ കിടന്നതെന്നൊക്കെ പറയുന്നത്. പിന്നെ അവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അനീഷ് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നത്, ചേട്ടൻ ഇപ്പം നല്ലതാണ്, എനിക്ക് ആദ്യം വന്നപ്പോൾ അത്രയൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഭയങ്കര വെറുപ്പിക്കുന്ന സ്വഭാവമാണ്, പക്ഷെ ഇപ്പം നല്ല സ്വഭാവമായി, ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ അനീഷ് അനുമോളുടെ അടുത്ത് പറയാമെങ്കിൽ ശരി നമുക്ക് വിവാഹം കഴിച്ചാലെന്നു. അനുമോളത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്വസ്റ്റ്യൻ അല്ലേ അനീഷ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ ആദ്യം പറയും, ചേട്ടൻ എന്താ ബിഗ് ബോസ് എന്ന പ്രാങ്ക് കാണിക്കുകയാണ്, അതോ പ്രാങ്കാണ് ഇന്നലെ ബിഗ് ബോസ് കൺവെൻഷൻ റൂമിൽ പോയിട്ട് ഇതാണ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്, ഈ പ്രാങ്ക് ആണോ എന്നൊക്കെ ഭയങ്കരമായിട്ട് അനുമോൾക്കത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ബ്ലഷൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അനുമോള്. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ തരത്തിൽ ഇത് വല്ല പ്രാങ്ക് ആണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അനീഷ് ഇങ്ങനെ സാധാരണ ഇരിക്കുന്നു, അങ്ങനെ അതുപോലെ അങ്ങ് ഇരിക്കും. എന്നിട്ട് ചോദിക്കും, ഞാൻ ചോദിച്ചതിന് റിപ്ലൈ താന്ന് പറയും. അപ്പോൾ അനുമോൾക്ക് വീണ്ടും ഡൗട്ട് ആവുന്നുണ്ട്, ഇത് പ്രാങ്ക് അല്ലേ, യഥാർത്ഥത്തിൽ ചോദിച്ചതാണ്. അനുമോൾ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ എന്നെ പറ്റിക്കാൻ നോക്കിയാണോ എന്ന് നോക്കിയപ്പം എന്നിട്ട് വീണ്ടും അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു റിപ്ലൈ തരാൻ പറയുന്നു. അപ്പോൾ അനുമോൾ പറയും, ഏയ് ചേട്ടാ അങ്ങനെയൊന്നുമില്ല, ഞാനിപ്പോൾ വിവാഹത്തെ പറ്റിയൊന്നും ആലോചിക്കുന്നില്ല, മാത്രമല്ല ഇപ്പം എനിക്ക് 30 വയസ്സായി, ഒരു 2 വർഷം എനിക്കിതിന് മുമ്പൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് ബ്രേക്കപ്പായി, അതിനുശേഷം ഞാൻ കല്യാണം കഴിക്കണമെന്നൊന്നും ആലോചിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ ആഗ്രഹമാണ് എൻ്റെ ഒരു വിവാഹം കഴിച്ച് കാണണമെന്ന്, അതുകൊണ്ടൊരു 2 വർഷത്തിനുള്ളിൽ അത് സാധിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മാത്രമല്ല ഗുരുവായൂർ പോയി ചെറിയ രീതിയിലൊരു കല്യാണം നടത്തണമെന്നൊക്കെയാണ് ആഗ്രഹം. മാത്രമല്ല എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും കരിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഇപ്പം എനിക്ക് 30 വയസ്സായി, ഇനി ഒരു 35 വയസ്സ്, ഒരു 5 വർഷക്കാലമൊക്കെ എനിക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് എനിക്കായിട്ട് കുറച്ച് സമ്പാദിക്കണം. അതായത് ഞാൻ ഇപ്പം സമ്പാദിക്കുന്നൊന്നും കയ്യിൽ നിൽക്കത്തില്ല, അതെല്ലാം ഇങ്ങനെ ചിലവായി പോകുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് തൻ്റെ സഹോദരീനെ കല്യാണം കഴിച്ചപ്പോൾ ചേട്ടന് സ്ത്രീധനമായിട്ട് അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ചേട്ടന് വേണ്ടിയാണ് ആ ഒരു വീട് ചേച്ചിക്കും അവിടെ ഞാൻ താമസിക്കുന്നതേ ഉള്ളൂ, അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഒരു ഇത് ഉണ്ടെന്നൊക്കെ അനുമോൾ നല്ല കാര്യത്തിൽ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. എന്നിട്ട് അനുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്, ആ ഇത് കേൾക്കാൻ നല്ല സുഖമുണ്ട് ഒരാൾ ഇങ്ങനെയൊക്കെ പറയാൻ. ചേട്ടൻ പറയും എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് പറഞ്ഞ് അനുമോൾ ചിരിച്ചിട്ട് അനീഷിനടുത്ത് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുന്നില്ല, ആദ്യം ഞാൻ ചോദിച്ചതിന് റിപ്ലൈ താ എന്ന തരത്തിൽ അനുമോളടുത്ത് ചോദിക്കുമ്പോൾ അനുമോൾക്ക് ഒരു ആൻസർ പറയാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ പ്രാങ്കായിട്ട് ചെയ്യുന്നതാണോ അതോ യഥാർത്ഥത്തിൽ ചോദിക്കുന്നതാണോ, ഭയങ്കര കൺഫ്യൂസ്ഡ് ഇതിൽ. എന്ന് വെച്ചാൽ വിചാരിക്കാത്ത തരത്തിൽ അനീഷിനെ പോലൊരാളിങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന് അനുമോൾക്ക് പറ്റുന്നില്ല. അങ്ങനെ അനുമോൾ ചിരിക്കുന്ന എന്നാൽ പിന്നീട് അനീഷ് കുറച്ച് നേരം ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇതുപോലെ നോക്കിയിട്ട് ദേഷ്യം പിടിച്ച അതേപോലെ നിന്നിട്ട് അനീഷ് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത് അനുമോൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുകയും ചെയ്തു. എന്നാൽ അനീഷിനോട് അങ്ങനെ ഒരു ഇഷ്ടം അനുമോൾക്ക് തോന്നുന്നതായിട്ട് അനുമോൾ പറയുന്നില്ല.